ഇത് സൈക്കിളിനെ ഏറെ സ്നേഹിക്കുന്ന ലേലം Maniyan. അഗസ്ത്യ വനമേഖലയിൽ തുടങ്ങുന്ന ഇദ്ദേഹത്തിന്റെ സൈക്കിൾ യാത്ര അവസാനിക്കുന്നത് കോട്ടൂരിലെ ഈ ലേലം വിളി കേന്ദ്രത്തിലാണ്.
കോട്ടൂർ ചന്ത കാണിച്ചന്ത, ഇത് ഫോറസ്റ്റ് കാണിച്ചന്ത, ഇത് പണ്ടേ ഉള്ളതാണ്. എനിക്ക് പുറംവരാൻ കാലം തുടങ്ങി തന്നെ പിന്നെ എനിക്ക് നാട്ടിൽ ഇറങ്ങി വരാൻ തഞ്ചാൻ തുടങ്ങിയ കാലം വരെ ഞാൻ തന്നെ ലേലം വിളിക്കുന്നത്. ഒരു തരം 300 രൂപ, 325 രൂപ, 325 രൂപ, ഒരു തരം 325 രൂപ, 325 രൂപ, 350 രൂപ, 350 രൂപ, 360 രൂപ,
25. 10 രൂപ.
കാണി ഭാഷ ഇഴുകിച്ചേർന്ന ഈ ലേലം വിളിക്ക് കോട്ടൂരിന്റെ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട്.
50 രൂപ, പൈസ വിലയാണ്, 50 രൂപ,
ഇദ്ദേഹം ഈ ലേലക്കട എന്ന് ഇവിടെ ഉണ്ടായോ അത് മുതൽ ഇവിടുത്തെ ലേലം വിളിക്കുന്ന ഒരു വ്യക്തിയാണ്.
100 രൂപ, രണ്ടായിരം 100 രൂപ, 3000 100 രൂപ. എൻ്റെ പേര് മണിയനാണ്. എൻ്റെ കോട്ടൂർ വനത്തിൽ കമലനഗർ സെറ്റിൽ താമസക്കാരനാണ്. ഇപ്പോൾ ലേലച്ചന്ത എന്ന് പറയുമ്പം ഒരുപാട് കാലം കൊണ്ട് 10-40 കൊല്ലം കൊണ്ട് ലേലം പിടിച്ച ഞാനാണ്. പിന്നെ 10-40 കൊല്ലമായി ഞാൻ ലേലം പിടിച്ച വന്നിട്ട് പിന്നെ അവിടെ വരുന്നത് വഴി എന്ന് പറയുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലമാണ്. ഇപ്പം തടങ്ങളൊക്കെ ഉണ്ട്. അന്നൊക്കെ കാട്ടുവഴി കൂടെ നടന്ന് വരെയാണ്, കളക്കാണ്ട് ഇടയിൽ കൂടെയൊക്കെയാണ് വരണത്. വരുമ്പോൾ ചില നമ്മൾ ആനകൾ കാണും, നമ്മൾ വരുന്നുണ്ട് ഓടിയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് ലേലം വിളിച്ച് അന്ന് പന്ന് മുതലേ ഫോറസ്റ്റുകാർ ഉദ്യോഗസ്ഥന്മാരും ലേലം വിളിച്ച് പൈസ വാങ്ങി തരുകയും ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് മലയിൽ പോവുകയും ചെയ്യുന്നത്. പിന്നെ ലേലം തുടങ്ങുന്ന സമയത്തിന് നമ്മളിവിടെ കാണും സൈക്കിളിന് വരാൻ പോവുകയും ചെയ്യുന്നത്. എനിക്കൊരു പ്രധാനപ്പെട്ട വാഹനമാണ് സൈക്കിൾ. അത് ഇപ്പം കുറച്ച് ദിവസം ലേലം എടുത്തിട്ട് അങ്ങനെ വരണില്ല. സൈക്കിളാണ് ഞാൻ വരാൻ പോവുകയും ചെയ്യുന്നത്. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ ആൾക്കാർ വന്ന് സാധനങ്ങൾ വിറ്റ് പക്ഷേ അതൊരു പ്രത്യേകമാണ്, അതൊരു പ്രത്യേക രീതിയാണ് ഈ ചന്ത നടക്കുന്നത്. നമ്മൾ ഈ വന സംബന്ധിച്ച് നോക്കുമ്പം ഒരു ലേലം ഉണ്ടെങ്കിൽ തന്നെ കൊള്ളാം. എനിക്കൊരു ഭയങ്കര ഒരു ലേലം ഉള്ളത് കൊണ്ട് ഒരു ഭയങ്കര സന്തോഷവുമാണ്. ആൾക്കാർക്ക് വരാനും പോകാനും സാധനങ്ങൾ വാങ്ങിക്കാൻ സന്തോഷമാണ്. വന്നെല്ലാം വിറ്റ് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് പോകും.
ഞങ്ങൾ വന്ന് ലേലം വിളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിൽ നിന്ന് വരുന്ന സാധനങ്ങളായതുകൊണ്ട് അതിൽ വേറെ വളമോ വേറെ ഒന്നും മായമോ ഒന്നും ചേർന്ന സാധനങ്ങളല്ല. ഇവിടെ കൊടുക്കുന്നത് നല്ല സാധനങ്ങൾ തന്നെയാണ്.
ലേലം വിളിച്ചതനുസരിച്ച് നമ്മൾ ഈ വിളിപ്പുകാരനൊക്കെ തരാൻ വേണ്ടി തോനെ പുള്ളിയുടെ വിളിന്റെ കുറേശ്ശെ എടുത്ത് മാറ്റി വെച്ചിരിക്കും. ഒന്ന് തോനെ പുള്ളിയുടെ ഒന്ന് രണ്ട് രൂപയൊക്കെ മാറ്റി വെച്ച് അവസാനത്തെ ഒരു കുറേ ഒരു പൈസ തരും.
എൻ്റെ പേര് സിനുകുമാർ. ഞാൻ കോട്ടൂർ സെക്ഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. നമ്മൾ പരമ്പരാഗതമായി വനവാസികളുടെ വനവിഭവങ്ങൾ പണ്ടുകാലം മുതൽ തന്നെ കോട്ടൂർ സെക്ഷൻ ആസ്ഥാനമാക്കിയിട്ട് ലേലം നടത്തുമായിരുന്നു. ലേലം നടത്താനുള്ള കാരണമെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഇവരുടെ വിഭവങ്ങൾക്ക് മതിയായ വില പലപ്പോഴും പുറം ലോകത്ത് കിട്ടാറില്ലായിരുന്നു. അപ്പോൾ ആ മതിയായ വില ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ അവർക്ക് ആ ഒരു വില കറക്റ്റ് അവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ, ചൂഷണം ഒഴിവാക്കി കയ്യിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചന്ത ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ സമീപകാലത്ത് നമ്മുടെ കോവിഡ് മഹാമാരി കടന്നു പിടിച്ച സമയത്തൊക്കെ തന്നെ ആ ചന്ത നടത്തിപ്പ് മുടങ്ങുകയും എന്നാൽ സമീപകാലത്തായിട്ട് പിന്നെയും അത് പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ലേലം വിളിയെ തന്റെ ഉപജീവനമാക്കി ഇന്നും തുടർന്നു പോകുന്ന ഈ സൈക്കിൾ സ്നേഹിയാണ് കാടിനുള്ളിൽ ആദ്യമായി സൈക്കിൾ എത്തിച്ചതും.
ഈ വനത്തിനകത്ത് കൊണ്ടാണ് ഉൽപ്പന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവരും. വനത്തിലുള്ള സാധനം നെല്ലിക്ക കൊണ്ടുവരും, ചൂരൽ കുട്ട കൊണ്ടുവരും, ചൂലാമി കൊണ്ടുവരും, പിന്നെ കന്നള സാധനം കുരുമുളക് കൊണ്ടുവരും, പാക്ക് കൊണ്ടുവരും, പിന്നെ ഈ മരിച്ചിനി കപ്പ ഉണക്കി സീസണിൽ ഉണക്കി പെറുക്കി അത് ചന്തയിൽ കൊണ്ടുവരും. കാന്താരി മുളക്, മലം കാന്താരി എന്ന് പറഞ്ഞ ഐറ്റമുണ്ട്, അത് കൊണ്ടുവരും. അങ്ങനെ മലം കാന്താരി മുളക് ഇങ്ങനെ അളന്ന് നായിച്ച് അളന്ന് കെട്ടി പൊതി കെട്ടി കൊണ്ട് അങ്ങനെ വിളിക്കും. നെല്ലിക്ക സാധനങ്ങൾ കൊണ്ടുവരും, കാരക്ക കൊണ്ടുവരും, പിന്നെ കാട്ടിലുള്ള വനത്തിലുള്ള കൂല കൊണ്ടുവരും. ചില സമയങ്ങളിൽ സൈക്കിളായിട്ട് വേണ്ട ചില നമ്മൾ ഈ തടത്തിൻ്റെ അടുത്ത ആനയിച്ചു, അപ്പോൾ നമ്മൾ രണ്ട് അടുത്തൂടെ കൊണ്ടുവന്ന ദിവസമുണ്ട്. പിന്നെ ആന നിൽക്കുന്ന ഓടി ഒഴിഞ്ഞു മാറിപ്പോയ ദിവസങ്ങളുമുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കാണില്ല. അത് വേർച്ച കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകും. ആന മാറിപ്പോകുമ്പോൾ നമ്മളിങ്ങോട്ട് വരണത്. അങ്ങനെ പോകുമ്പോഴും വരുമ്പോൾ കണ്ടപ്പോൾ നോക്കുള്ളൂ. ഈ മഴ സമയമൊക്കെ വരുമ്പോൾ ഈ തടത്തിൻ്റെ അടുത്ത് ആനയിച്ചും സൈക്കിൾ കൊണ്ട് വന്ന് തടത്തിനകത്ത് നിന്നിട്ടുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ കാണിച്ചന്തയിലേക്കുള്ള മണിയണ്ണന്റെ ഈ സൈക്കിൾ യാത്ര ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാടിനോടും കാട്ടുമൃഗങ്ങളോടും കാട്ടരുവിയോടും കുശലം പറഞ്ഞ് ഒരു ചെറുചിരിയോടെ കാടുകണ്ട ആദ്യ സൈക്കിളിലുള്ള ഈ വരവും ലേലം വിളിയും ഇന്നും നാട്ടുകാർക്കിടയിൽ ഒരു കൗതുക കാഴ്ചയായി തുടരുകയാണ്.
2500 രൂപ, 3500 രൂപ.